എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നാടകം കാണുക എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണല്ലോ. ഇത് Vakathanam Jerusalem Mount Higher Secondary School വജ്ര ജൂബിലിയോടനുബന്ധിച്ച് അധ്യാപക വിദ്യാർത്ഥി രക്ഷകർത്താക്കൾ അവതരിപ്പിച്ച സാമൂഹിക നാടകമാണ് അമരാവതിയിലേക്കുള്ള വഴി. ഇതിലെ മുഖ്യവേഷത്തിൽ നമ്മുടെ തോമസ് സാറാണ് അഭിനയിക്കുന്നത്. മുഖ്യവേഷത്തിൽ ശ്രീ Thomas M Cherian. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ? JM theatres അവതരിപ്പിക്കുന്ന ഈ നാടകത്തിൻ്റെ സംവിധാനം, ഗാനരചന ഇവ നിർവഹിച്ചിരിക്കുന്നത് ജേക്കബ് പാർത്തിങ്കൽ.
നോക്കിയായിരുന്നു, ഇയാളുടെ ഫോട്ടോയും വാർത്തയും ഒന്നും കണ്ടില്ലല്ലോ.
ഇങ്ങേര് തമാശതാണെങ്കിലും അങ്ങനെ ഒരു ഫോട്ടോയും വാർത്തയും കൊണ്ട് അങ്ങ് തീർന്നേക്കുന്നതാ നല്ലതെന്ന് പലപ്പോഴും തോന്നിപ്പോവുകയാ. എന്തിനാണോ എത്ര കാലമായി ഈ കഷ്ടപ്പാടും ദുരിതവും? ഇതിനൊക്കെ ഒരു അവസാനം വേണ്ടേ?
കൃഷ്ണ, താൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ഒരു കർക്കിടകത്തിലെ പെരുമഴക്കാലത്ത് വസൂരി ദീനം വന്ന് അപ്പൻ മരിക്കുമ്പോൾ എനിക്ക് 10 വയസ്സ് തികഞ്ഞിട്ടില്ല. അന്ന് കുട്ടനാട്ടിലെ ചേറ് കണ്ടത്തിലിറങ്ങിയതാ. താറാക്കൂട്ടങ്ങളെ നോക്കി തണുത്ത് വിറച്ച് പാടവരമ്പത്തിരിക്കുമ്പോൾ ചിരിച്ചുല്ലസിച്ച് സ്കൂളിൽ പോകുന്ന സമപ്രായക്കാർ, വൈകുന്നേരങ്ങളില് ലൈബ്രറി മൈതാനത്ത് ഫുട്ബോൾ കളിക്കുന്ന കുട്ടികൾ. ആ പ്രായത്തിൽ തുടങ്ങിയ ദുരിതമല്ലേടോ ഈ മല കയറി വരുമ്പോൾ മലയോളം പോകുന്ന പ്രതീക്ഷകളും സ്വപ്നങ്ങളും പേറിയല്ലേ നമ്മൾ വന്നത്. എന്നിട്ടിപ്പോ എന്തായി?
അന്ന് മുതൽ ഇന്നോളം സുഖമായാലും ദുഃഖമായാലും നമ്മൾ ഒന്നിച്ചല്ലേ നേരിട്ടിട്ടുള്ളത്. എന്റെ കൃഷ്ണനെ ഞാൻ എപ്പോഴെങ്കിലും തനിച്ചാക്കിയിട്ടുണ്ടോടോ?
ഇല്ലടോ, ഇങ്ങനെ എന്റെ കൂടപ്പിറപ്പല്ലേ. ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ തന്റെ കരങ്ങളില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇങ്ങനെ ഉണ്ടാകുമായിരുന്നല്ലോടോ. മക്കളെ, ഇവിടെ ഇല്ലായിരുന്നോ? എവിടെ പോയിരിക്കുമായിരുന്നു?
ആഹാ, എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ ഇയാളോട് അനുവാദം മേടിക്കണമെന്ന് അറിയില്ലായിരുന്നല്ലോ.
എടീ കൊച്ചേ, പ്രായമുള്ളവരോട് കുറച്ചൊക്കെ മര്യാദയാവാം.
അയ്യോ, എനിക്ക് ഇത്രയ്ക്കുള്ള മര്യാദയെ അറിയൂ. കൂടുതൽ ആദരവും ബഹുമാനവും ഒക്കെ നിങ്ങൾ അങ്ങ് നടത്തിക്കോ.
ജോസൂട്ടി, നിന്റെ ഭാര്യയോട് അല്ല ഏത് ബന്ധത്തിലുള്ളതായാലും വേണ്ടില്ല, ആ കുട്ടിയോട് പരിഹാസങ്ങൾ വേണ്ടെന്ന് പറയും.
ഓ, പിന്നെ അല്ല, അവളോട് തോന്നിയാസം കാട്ടുന്നൊരു കുഴപ്പമില്ല. അമ്മയെപ്പോലെ എല്ലാം സഹിച്ചും ക്ഷമിച്ചും ചവിട്ടും തുപ്പുവേറ്റ് കാൽക്കീഴിൽ കിടക്കുന്നവരല്ല ഇന്നത്തെ സ്ത്രീകൾ. അയൽക്കാരോ ബന്ധുക്കളോ വന്ന് അമ്മയോട് മോശമായി പെരുമാറിയാലും മിണ്ടാതിരുന്ന് കേൾക്കുന്ന അപ്പനെ പോലെയാണ് ഞാനെന്ന് കരുതണ്ട.
എന്താ ഇവിടെ അപ്പനും മക്കളുമായിട്ട് രാവിലെ ഒരു ഷണ്ട?
കേട്ടില്ലായിരുന്നോ? രാവിലത്തെ സുഭാഷിതമായിരുന്നു. അവതരണം അമരാവതി പാറക്കാവിൽ കൃഷ്ണൻകുട്ടി, സംവിധാനം കല്ലൂക്കടപ്പിൽ ദേവസ്യ ജോസഫ്.
മോളെ, പാലും കാപ്പിയാ.
ഹോ, ഇതെന്തോന്നാ ചാണകം മണത്തിട്ട് വയ്യല്ലോ.
രുചി വ്യത്യാസം ഒന്നുമില്ലല്ലോ മോളെ.
അതെ, ചെള്ളക്കുഴിയിലും ചാണകത്തിലും മെഴുകുന്നവർക്ക് ഈ മണമൊന്നും തിരിച്ചറിയുവാൻ കഴിഞ്ഞെന്ന് വരില്ല. അല്ല, ഞാൻ ഇങ്ങനോടൊന്നും പറഞ്ഞില്ലല്ലോ. വേണ്ടതിനും വേണ്ടാത്തതിനും ഒക്കെ കേറി അങ്ങ് ഇടപെട്ടോളൂ.
മോളെ, എന്താ ഈ പറയുന്നേ?
കണ്ടോ, ഇയാളെ പറഞ്ഞപ്പോൾ കൊള്ളുന്നത്. അവരുടെ കെട്ടിയോനെ പറഞ്ഞാൽ പോലും ഇത്രയ്ക്ക് വികാരം കൊള്ളില്ലല്ലോ.
ജോസൂട്ടി, നീ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഏത് ധിക്കാരത്തിനൊരു അതിരുണ്ട്.
എല്ലാവരും ഉണ്ടല്ലോ, എന്താ വലിയ ചർച്ചാ വിഷയം?
അയ്യോ, എല്ലാവരും ശ്രദ്ധിക്കണേ, കളക്ടറമ്മ വരുന്നുണ്ട്. ശബ്ദം ഉണ്ടാക്കല്ലേ, ശബ്ദം ഉണ്ടാക്കല്ലേ, സാറിന് ഇഷ്ടപ്പെടില്ല.
പോട്ടെ ചേട്ടായി, എന്നെ വിട്ടേര്.